രാവുകൾ പകലുകൾ അദ്ധ്യായം പന്ത്രണ്ട്. വളരെ ഇരുണ്ട ഒരു രാത്രിയായിരുന്നു. ഹോസ്പിറ്റൽ പേവാർഡിലെ മുറിയിൽ അവൾക്ക് ബോധം തെളിഞ്ഞു വരുന്നതേയുള്ളൂ. കിടക്കയ്ക്ക് ഇരുവശവുമായിട്ട് ഗുരു, ജോസഫ്, അബു, രാമൻ. അവളുടെ അർജുനൻ മാത്രം എത്തിയില്ല. വിശു. പ്രവിശ്യയിലെ പാർട്ടി നേതാവ് ഗുരുവാണെങ്കിലും പ്രശസ്തനും പ്രവിശ്യയുടെ ഭരണതന്ത്രത്തിന് തലവേദനയായതും നീതിപാലകർ തിരയുന്നതും വിശുവിനെയായിരുന്നു. അവനെതിരെ പല കേസുകളും ചാർത്തപ്പെട്ട് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. പോലീസ് തെരഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനാൽ അവൻ വേഷപ്രച്ഛന്നനായി രാവുകളിൽ സഞ്ചരിക്കുന്നു. അരണ്ട വെളിച്ചം പോലെ ബോധം തെളിഞ്ഞു വരുന്നു. അവൾ ചുറ്റും നോക്കി. വിശു. അവൾ പിറുപിറുത്തു. അവനെത്തും, കൃഷ്ണ വിശ്രമിക്ക്. അവനെ അറിയിക്കാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എവിടെയാണ്? ആന്റണിയുടെ ഷെൽട്ടറിൽ. എനിക്ക് കാണണം. കൃഷ്ണയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളുടെ കൈ മടിയിലെടുത്തു വെച്ച് സാവധാനം തടവി ഗുരു. ഗുരുവിൻ്റെ സാന്ത്വനത്തിൽ അവൾ വീണ്ടും മയങ്ങി തുടങ്ങിയപ്പോഴാണ് വിശു എത്തിയത്. വർണ്ണശബളമായ വേഷത്തിൽ കറുത്ത കണ്ണട വെച്ച് കഴിഞ്ഞപ്പോൾ വിശുവിനെ വേഗം തിരിച്ചറിയില്ല. അവനോടൊത്ത് വന്നവർ വാതിൽക്കൽ കാവൽ നിന്നു. മുറിയിൽ കയറി വിശു വാതിലടച്ചു. ഗുരു, എന്താണിത്? വികലമായ അവൻ്റെ മുഖം. അവൻ കട്ടിലിനരികിൽ അവളുടെ തലയ്ക്കൽ അവളുടെ കവിളിൽ വിരൽ ചേർത്ത് മെല്ലെ തടവിക്കൊണ്ട് നിന്നു. അവൾ കണ്ണു തുറന്നു. വിശു. എന്തേ കൃഷ്ണേ? ക്ഷമിക്ക്, ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ. ഗുരു, എന്താണെന്ന് പറയേ. കൃഷ്ണയ്ക്ക് എന്ത് പറ്റി? അവർ തലതാഴ്ത്തി നിന്നു. അവൻ്റെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് ഗുരു ആരും മിണ്ടാത്തത്? ഗുരു ശാന്തമായ സ്വരത്തിൽ പറഞ്ഞു. വിശു സമാധാനിച്ചിരിക്കണം. തെറ്റ് ആരുടേതാണെന്നൊന്നും പറയാനാവില്ല. സാഹചര്യമാണെല്ലാം. ഈ വിപത്ത് നമ്മളുടെ എല്ലാവരുടേതുമെന്ന് കരുതി സമാധാനിക്കണം. ഗുരു. അവൻ്റെ മുഖഭാവം കണ്ട് എല്ലാവരും തളർന്നുപോയി. ഗുരു പോലും നിസ്സഹായനായി നിന്നു. അബോർഷൻ വേണ്ടി വന്നു. ആര്? ആരാണ്? അവൻ വിറച്ചു നിന്നു. പൈശാചികമായ മുഖം കണ്ട് ഗുരുവിൻ്റെ ഹൃദയം പോലും സ്തംഭിച്ചുപോയി. വിശു, പ്ലീസ്, ആരെന്ന് ചോദിക്കരുത്. അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് മരിച്ചെങ്കിൽ മതി എന്നാഗ്രഹം തോന്നി. കണ്ണുകൾ ഇറുക്കിയടച്ചു കിടന്നു. ബാസ്റ്റാർഡ്സ്. ചെന്നായെപ്പോലെ ചീറിക്കൊണ്ട് അവൻ പുറത്തേക്ക് പോകുന്നത് പോകുമ്പോൾ ആർക്കും അവനെ നോക്കാൻ കൂടി കഴിഞ്ഞില്ല. പിന്നീട് അവനെ കണ്ടിട്ടില്ല. എപ്പോൾ കൃഷ്ണ ഏകയായിരിക്കുമ്പോഴും മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഒരൊറ്റ മുഖമാണ് വിശുവിൻ്റെ. പക്ഷേ അവൾ ആഗ്രഹിച്ച പോലെ അവൻ മാത്രം അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല. അവളുടെ വാതിൽക്കൽ മുട്ടിയില്ല. അവൾക്കതിൽ ദുഃഖമുണ്ടോ? ചിലപ്പോൾ. ചിലപ്പോൾ മാത്രം കൃഷ്ണ അത്രണം വരെ ചിന്തിക്കാറുണ്ട്. ഒരിക്കൽ, ഒരിക്കൽ മാത്രം ഉത്തരം കണ്ടെത്തി. ഉണ്ട്.
ആ ഉത്തരം കിട്ടിക്കഴിഞ്ഞ് ചില രാവുകളിൽ പത്രമോഫീസിലെ ജോലി കഴിഞ്ഞെത്തി മേൽകഴുകി കിടക്കവേ കിടന്നുകഴിഞ്ഞ് ഉറക്കം കിട്ടുന്നതുവരെയുള്ള സമയത്ത് കണ്ണീർ വാർത്തു. അവനോടൊത്ത് ഒരു സുഖമായ ജീവിതം, രണ്ടുപേരും ഡോക്ടർമാരായിട്ട്. നോ നോ നോ, പാടില്ല, ഇനിയും സ്വപ്നങ്ങൾ പാടില്ല. വിപ്ലവത്തിൻ്റെ തീജ്വാലകൾ അമ്പരചുംബികളായിക്കൊണ്ടിരിക്കെ യുദ്ധക്കളത്തിലെ യോദ്ധാവിന് മൂർച്ചയുള്ള ആയുധങ്ങളും മനസ്ഥൈര്യവും എത്തിച്ചു കൊടുക്കേണ്ട കുലശ്രേഷ്ഠയായ വനിത സ്വപ്നം കണ്ട് മയങ്ങാൻ പാടില്ല. മധുരസ്വപ്നങ്ങൾ നുണയാൻ പാടില്ല. അവൾ കടുത്ത രസങ്ങൾ കഴിച്ച് വികാരങ്ങളെ നിയന്ത്രിച്ച് ഉറക്കമൊഴിച്ച് കാത്തിരിക്കണം. കൃഷ്ണ എഴുതി. സിദ്ധാർത്ഥന്റെ റിപ്പോർട്ടുകളിൽ നിന്നും ആശയം ഉൾക്കൊണ്ടുതന്നെ. യൗവനാരംഭത്തിൽ മറിയയും കൂട്ടി ഔസേപ്പ് മലയോരത്ത് എത്തിയതാണ്. കഴിയും പോലെ സർക്കാർ വനം കയ്യേറി കാട് വെട്ടിത്തെളിച്ച് കൃഷി ചെയ്തു. കൃഷിയിടങ്ങളുടെ നടുവിൽ വെട്ടിക്കെട്ടിയ മരങ്ങളാൽ വീട് വെച്ച് കരിമ്പനയോലയാൽ മേൽക്കൂര മേഞ്ഞു. അതിനുള്ളിൽ നാട്ടിൽ കഴിയുന്ന അപ്പനമ്മമാരെ സഹോദരന്മാരെ മറന്ന് നാട് മറന്ന് ജീവിച്ചു. പകലന്തിയോളം പണിയെടുത്തു. മറിയ ഉണ്ടാക്കുന്ന ആഹാരം രുചിയോടെ ഭക്ഷിച്ചു. മറിയോടൊത്ത് ഉറങ്ങി. ഔസേപ്പിന് ഉണ്ടായിരുന്ന ഒരേ ഒരു സന്തോഷവും സമാധാനവും മറിയയായിരുന്നു. മറിയയ്ക്ക് ഔസേപ്പും. രാത്രികളിൽ കാട്ടാനകളും മറ്റ് കാട്ടുമൃഗങ്ങളും കുടിലിനടുത്തെത്തി മരണവിളിയെടുത്ത് നടന്നിട്ടുണ്ട്. കൃഷികൾ നശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ തോറ്റ് നാട്ടിലേക്ക് ഓടിയില്ല. എല്ലാം തൃണവൽഗണിച്ച്. വട്ടമുഖവും കൊച്ചു കണ്ണുകളുമുള്ള മറിയ ഔസേപ്പിന് വർഷത്തിൽ ചൂടും വേനൽക്കാലത്ത് തണുപ്പും നൽകി. ഔസേപ്പ് മറിയത്തിനും. ഭയം ഏറുമ്പോൾ അവൾ കർത്താവിനെ വിളിച്ചു. ഈ മണ്ണിൻ്റെ, ഈ ജീവജാലങ്ങളുടെ എല്ലാം ഉടയോൻ കർത്താവല്ലേ? ആ കർത്താവിൻ്റെ ഇടങ്ങളിൽ എവിടെയും പാർക്കാൻ ഏത് പാറ്റയ്ക്കും പുഴുവിനും വരെ അവകാശമില്ലേ? പിന്നെ എങ്ങോട്ട് പോകാൻ? ഔസേപ്പ് മനസ്സിൽ വിചാരിക്കും. ആ അറിവ് മറിയത്തിനും പകർന്നു കൊടുക്കും. അപ്പോൾ അവളുടെ ഭയങ്ങൾ അകലും. ഭയം മറന്ന് അവൾ ഔസേപ്പിൽ ഇഴുകിച്ചേരും. ഇഴുകിച്ചേർന്ന് ഉണർന്നു കഴിയുമ്പോൾ രാവിൻ്റെ എല്ലാ ഭീകരതകളും അകന്ന് കിഴക്ക് മലകൾക്ക് അപ്പുറത്തുനിന്നും കടലുകൾക്കും അപ്പുറത്തുനിന്നും അവർക്ക് ധൈര്യവുമായി പകലിൻ്റെ രാജാവ് എഴുന്നള്ളും. ഔസേപ്പും മറിയവും മാത്രമായിരുന്നില്ല, ജോണും ഏലിയും പരമേശ്വരനും പാർവതിയും മറ്റു പലരും. അവിടെ ഒരു ഗ്രാമം രൂപം കൊള്ളുകയായിരുന്നു. അവർക്ക് വേണ്ടി പലവ്യഞ്ജനക്കടയും ചായക്കടയും ഉണ്ടായി. സാമാനങ്ങൾ അടുത്ത ഗ്രാമങ്ങളിൽ നിന്നെത്തിക്കാൻ കാളവണ്ടിയുണ്ടായി. കാളവണ്ടികളായി. കാളവണ്ടികളിൽ അടുത്ത പട്ടണവുമായി അവർ ബന്ധപ്പെട്ടു. അവിടെ ഒരു സമൂഹമുണ്ടായി. സമൂഹത്തിൻ്റെ ചിട്ടകളുണ്ടായി. ജാതി മറന്ന് മതം മറന്ന് സഹകരണത്തിൻ്റെ, സഹായത്തിൻ്റെ, ഒരു ഒത്തൊരുമയുടെ ഒരു ജീവിത വീക്ഷണമുണ്ടായി. പക്ഷേ അവർക്കുണ്ടായ കുട്ടികളെ പഠിപ്പിക്കാൻ അവരാൽ ആയില്ല. അവർക്ക് അറിയാമായിരുന്നു കൃഷി ഇറക്കാനും വിള കൊയ്യാനും ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് മറ്റ് ആഹാരസാധനങ്ങൾ സംഘടിപ്പിച്ച് ആഹാരം കഴിക്കാനും ഇണചേരാനും ഉറങ്ങാനുമായിരുന്നു. ആ ദുഃഖം കടുത്ത ഒരു വേദനയായി ഗ്രാമത്തിൻ്റെ ഹൃദയത്തിൽ വിമ്മിഷ്ടമായി തങ്ങിനിന്നു. അങ്ങനെ കഴിയവേ ഒരു നാൾ എവിടെ നിന്നോ അയാൾ ഗ്രാമത്തിലെത്തി. ചടച്ച് തീക്ഷ്ണമായ കണ്ണുകളും നീണ്ട കൈകാലുകളും അയാളെ മറ്റുള്ളവരിൽ നിന്നും ഒറ്റപ്പെടുത്തി. അയാളുടെ കൈകളിൽ തൂമ്പ പിടിച്ച തഴമ്പില്ലായിരുന്നു. കാലുകളിൽ തൂമ്പ കൊണ്ട് മുറിഞ്ഞുണങ്ങിയ പാടുകളില്ലായിരുന്നു. തോളത്ത് തൂക്കിയ സഞ്ചിയിൽ കുറേ പത്രങ്ങൾ, ലഘുലേഖകൾ, കത്തുകൾ. ദിവസങ്ങളോളം അയാൾ ഗ്രാമത്തിൻ്റെ ചായപ്പീടികയുടെ തിണ്ണയിൽ പട്ടിണി കിടന്നു. പക്ഷേ യാചിച്ചില്ല. ഗ്രാമത്തിലെ എല്ലാവരും തന്നെ അയാളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരക്ഷരം മിണ്ടിയില്ല. ഒരു സന്ധ്യയ്ക്ക് സ്വയം വാറ്റിയ ചാരായത്തിൻ്റെ ലഹരി മൂത്തപ്പോൾ കണ്ടൻ ജോൺ അയാളോട് തിരക്കി, "താനാരാ? എന്തിനിവിടെ വന്ന് കിടക്കുന്നത്? ഇവിടെ കിടന്ന് ചത്താൽ ഞങ്ങൾക്ക് ശല്യമാകുമല്ലോ." അയാൾ മിണ്ടിയില്ല. തളർന്ന് കടയുടെ ഭിത്തിയിൽ ചാരിയിരുന്നു. പരിക്ഷീണിതനായി അയാൾക്കൊന്നും പറയാൻ കഴിയുമായിരുന്നില്ല. "ചോദിച്ചത് കേട്ടില്ലേ?" ഗ്രാമക്കാർ ചുറ്റും കൂടി. കണ്ടൻ ജോൺ അയാളുടെ തലയിൽ ശക്തിയായി കുലുക്കിയപ്പോൾ അയാൾ കണ്ണുകൾ തുറന്നു. ചുവന്നു ചോരച്ച തീക്ഷ്ണമായ കണ്ണുകൾക്ക് മുന്നിൽ ഗ്രാമക്കാർ പതറിനിന്നു. "ഞാനും ഈ നാടിൻ്റെ അവകാശിയാണ്." അയാളുടെ സ്വരം കനത്തതും സ്പഷ്ടവുമായിരുന്നു. "ഹോ, ഒരവകാശി!" കണ്ടൻ ജോൺ ആട്ടിത്തുപ്പി. ഗ്രാമക്കാർ കണ്ടുനിന്നു. സാവധാനം അയാൾ എഴുന്നേറ്റ് നിന്നു. മെലിഞ്ഞു നീണ്ട അയാളുടെ വലതുകരം ശക്തിയായി കണ്ടൻ ജോന്റെ കരണത്ത് പതിച്ചു. ആ ശക്തിയിൽ കണ്ടൻ ജോൺ നിലത്ത് വീണു. ഗ്രാമക്കാർ നിശബ്ദരായി നിന്നു. കൂടണയുന്ന പക്ഷികളുടെ ആരവം കേൾക്കാറായി. പുഴയിൽ വെള്ളം ഇരമ്പിയൊഴുകുന്ന ശബ്ദം കേൾക്കാറായി. ഒരു നിമിഷം കണ്ടൻ ജോൺ എഴുന്നേൽക്കുന്നത് അവർ കണ്ടു. മദ്യത്തിൽ കുതിർന്ന ചിരി. അയാൾ അപരിചിതന്റെ തോളിൽ കൈയിട്ട് പീടികയിൽ കയറി. ചായക്കടയിൽ നിന്നും അയാൾക്ക് കഴിയാവുന്നത്ര ആഹാരം വാങ്ങിക്കൊടുത്തു. അയാളും ഗ്രാമത്തിൽ ഒരുവനാകുന്നത് എല്ലാവരും നോക്കിനിന്നു.